മൂക്കിന്റെ പാലേ പോയിട്ടുള്ളൂ, ഇപ്പൊ പോകുമ്പോ സൂക്ഷിക്കണം.
ഷാഫിയുടെ മൂക്കിന്റെ പാലേ പൊട്ടിയിട്ടുള്ളൂ, ഇനിയും പൊട്ടിക്കുന്ന, ഇനിയും കാലടിച്ചു മുറിക്കുന്ന. ഒന്നേ പറയാനുള്ളൂ, ജയരാജന്റെ കാല് കാലും കൈയും സ്വന്തം പാർട്ടിക്കാർ അടിച്ചു മുറിക്കാതിരിക്കാൻ നോക്കിയാൽ മതി. കാരണം അദ്ദേഹം പിണറായി വിജയന്റെ ടീമിന്റെയും ഹിറ്റ്ലിസ്റ്റിലാണ്. ഈ ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമാവും പോലീസിന്റെ ഭാഗത്താണ് സ്ഫോടക വസ്തു എറിഞ്ഞെന്നുള്ളത് കൃത്യമായി പറയുന്നത്. ഒരു കോളേജിൽ കാലാകാലങ്ങളായി ജയിക്കാത്തടത്ത് ജയിച്ചതിന്റെ പേരിൽ ആഹ്ലാദപ്രകടനം നടത്തിയതാണോ സ്പർദ്ധ? ടിയർ ഗ്യാസിന്റെ പിൻവലിക്കുമ്പോൾ എം പി ഉണ്ട് അപ്പുറത്ത്, എറിയരുത് എറിയരുത് മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. പോലീസിന്റെ വാദങ്ങൾ പൂർണ്ണമായും തെറ്റെന്ന് മാത്രമല്ല, മുഖം മിനുക്കാൻ വേണ്ടി സൃഷ്ടിച്ച കള്ളക്കഥയാണെന്നാണ് ഇതിൽ പറയുന്നത്. കുടുംബത്തിന് ആരെയും ഭീഷണിപ്പെടുത്തിയില്ലല്ലോ, അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തിയത്. അത് ഭീഷണിയല്ല, കോൺഗ്രസിനെ താക്കീതാ. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇറ്റലി സൃഷ്ടിച്ച ഉദ്യോഗസ്ഥനാണ്, ഞങ്ങളെ പ്രത്യേകം പ്രഖ്യാപിച്ചതാ. ആ ഉദ്യോഗസ്ഥനാണ് വീണ്ടും വീണ്ടും ചെയ്യുന്നത്. പേരാമ്പ്രയിലുണ്ടായ പോലീസ് അതിക്രമത്തെ തുടർന്ന് ഇന്നലെ സി പി എമ്മിന്റെ ഒരു യോഗം നടക്കുന്നുണ്ടായി. അതിൽ കേന്ദ്ര കമ്മിറ്റി അംഗം സി പി ജയരാജൻ വളരെ പ്രകോപനപരമായ പ്രസംഗമാണ് നടത്തിയത്. വളരെ മോശകരമായ പരാമർശങ്ങളുണ്ടായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവിൽ നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹം ചോദിച്ചത് ആരാ കെ സി വേണുഗോപാൽ എന്നാണ്. കെ സി വേണുഗോപാൽ ആരാണെന്ന് എം എ ബേബിയോടും പ്രകാശ് കാരാട്ടോടും ചോദിച്ചാൽ മതി. ഇന്ത്യ മുന്നണി യോഗം നടക്കുമ്പോൾ കെ സി വേണുഗോപാലിന്റെ മുമ്പിലാണ് പ്രകാശ് കാരാട്ടും എം എ ബേബിയും ഒക്കെ വിനീത വിധേയരായിരിക്കാറ്. പിന്നെ K C Venugopal B J P ചേരാൻ ചർച്ച നടത്തിയിട്ടില്ല. ബി ജെ പി നേതാവായിട്ട് കൂറ് കച്ച കൂറ് കച്ചവടമില്ല. കറകളഞ്ഞ മതേതരമായ കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹത്തിനെ വരട്ടാനൊന്നും സഖാവ് ജയരാജൻ പറഞ്ഞിട്ടില്ല. മറ്റൊരു കാര്യം പറഞ്ഞത്, ഷാഫിയുടെ മൂക്കിന്റെ പാലേ പൊട്ടിയിട്ടുള്ളൂ, ഇനിയും പൊട്ടിക്കുന്ന, ഇനിയും കാലടിച്ചു മുറിക്കുന്ന. ഒന്നേ പറയാനുള്ളൂ, ജയരാജന്റെ കാല് കാലും കൈയും സ്വന്തം പാർട്ടിക്കാർ അടിച്ചു മുറിക്കാതിരിക്കാൻ നോക്കിയാൽ മതി. കാരണം അദ്ദേഹം പിണറായി വിജയന്റെ ടീമിന്റെയും ഹിറ്റ്ലിസ്റ്റിലാണ്. ആ ഹിറ്റ്ലിസ്റ്റിലായ ജയരാജൻ പിണറായി പ്രീതിക്ക് വേണ്ടിയായിരിക്കാം ഷാഫിയുടെ കാലൊടിക്കുന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തോട് ഒന്നേ പറയാനുള്ളൂ, അദ്ദേഹത്തിന്റെ കാലും കൈയും പാർട്ടിക്കകത്തുനിന്ന് ഒടിയാതെ നോക്കിയാൽ അദ്ദേഹത്തിന് നല്ലത്. പിന്നെ അനുബന്ധമായ ഒരു കാര്യം പറയാം. തൊണ്ണൂറുകളിലെയും രണ്ടായിരത്തിലാദ്യന്റെയും കണ്ണൂരിൽ ജയരാജനും കൂട്ടം തുടങ്ങി വെച്ച കൊല്ലും കൊലയും കുത്തും അടിയുമായുള്ള ആ ജീർണിച്ച രാഷ്ട്രീയം കോഴിക്കോട് കൊണ്ടുവരരുത്. കൊണ്ടുവന്നാൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. അതിനെ ശക്തമായി കോൺഗ്രസ് യു ഡി എഫും ജനാധിപത്യ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രതിരോധിക്കുകയും ചെയ്യും. പിന്നെ പോലീസ് ഞങ്ങൾ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നാണ് ഇവരൊക്കെ പ്രസംഗിക്കുന്നത്. പോലീസ് കേസെടുത്തിരിക്കുന്നത് രണ്ട് കേസാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഒന്ന് ഷാഫി പറമ്പിൽ എം പി ഒന്നാം പ്രതി, ഞാൻ രണ്ടാം പ്രതിയായ കേസ്. രണ്ടാമത് അതിൽ എഫ് ഐ ആറിൽ പേരുണ്ട്. രണ്ടാമത്തെ കേസ് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരമാണ്. ഇപ്പോഴും ആ എഫ് ഐ ആറിൽ ആളെ പേരില്ല. പക്ഷേ ഇത് അഞ്ചു പേരെ കോടതി ഹാജരാക്കി. ആ പ്രതികൾ എവിടെയാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്? ആ പ്രതികൾ സ്ഫോടക വസ്തു എന്ത് തെളിവാ പോലീസ് എടുത്തത്? ഫോറൻസിക് റിപ്പോർട്ട് ഉണ്ടോ? അതായത് ഒരു സംഭവം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്, ആയിരങ്ങൾ ഈ വഴി കടന്നുപോയ ശേഷമാണ് എന്തോ ചാക്ക് നൂലോ ചരടോ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ അറസ്റ്റ് മുഖം നഷ്ടപ്പെട്ട സി പി എമ്മിന്റെയും വില കുറഞ്ഞ പോലീസിന്റെയും മുഖം മിനുക്കൽ നടപടിയാണ്. ഞങ്ങളിന്ന് കുറെ വിഷ്വൽസ് പുറത്തുവിടുകയാണ് യഥാർത്ഥ സംഭവത്തിന്റെ. ഇപ്പൊ ഞങ്ങള് ആറ് വിഷ്വൽസാണ് പുറത്തുവിടുന്നത്, പിന്നീട് വീണ്ടും വിടാം. ഒന്നാമത്തെ വിഷ്വൽ മുപ്പത്തി ആറ് സെക്കൻഡ് വിഷ്വലാണ്. ഒന്ന്, ടിയർ ഗ്യാസും സ്റ്റൺ ഗ്രനേഡും പോലീസ് എറിയുന്നതും ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുന്നതും. മുപ്പത്തി ആറ് സെക്കൻഡ്സ്. ആ ഗ്രനേഡിന്റെ പുകയിൽ ആളുകൾ പരിഭ്രാന്തരാവുന്നു. ആ പരിഭ്രാന്തിക്കിടയിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും സ്ഫോടക വസ്തു വരുന്നതും പൊട്ടിത്തെറിക്കുന്നതും. അതിന്റെ രണ്ട് സെക്കൻഡ് ഒറിജിനൽ വിഷ്വലുണ്ട്. മൂന്നാമത് ടിയർ ഗ്യാസും സ്റ്റൺ ഗ്രനേഡും പൊട്ടിത്തെറിക്കുന്നതിന്റെ മറ്റൊരു ദൃശ്യം. ഈ ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമാവും പോലീസിന്റെ ഭാഗത്താണ് സ്ഫോടക വസ്തു എറിഞ്ഞെന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ട്. പിന്നീട് ഒരു ഡി വൈ എസ് പി ഹരിപ്രസാദ്, അദ്ദേഹം ഒരു കയ്യിൽ ലാത്തിയും ഒരു കയ്യിൽ ടിയർ ഗ്യാസുമാ, അതും പിടിച്ചിരുന്ന ദൃശ്യമുണ്ട്. ഒരു കയ്യിൽ ഇത്തരം ദൃശ്യങ്ങളെ പുറത്തുവിടുന്നത്.
ദൃശ്യം പുറത്തു വിടാം.
ഇതാ
അതല്ലേ കാണുന്നത്.
ഇതാ ഓരോന്നും ആദ്യത്തെ എടുത്തോ. ആദ്യത്തെ ദൃശ്യത്തിൽ കാണാം പോലീസിന്റെ ഗ്രനേഡ് എറിഞ്ഞ പോലീസ് നിൽക്കുന്ന ഭാഗത്തുനിന്നും സ്ഫോടക വസ്തു വരുന്നതും പൊട്ടിത്തെറിക്കുന്നതും. ഒന്ന് എടുത്തില്ലേ? രണ്ടും മൂന്നും ദൃശ്യങ്ങൾ അതിന്റെ വിവിധ ഭാഗങ്ങളുള്ളത് ആവുന്നില്ലേ?
അതെന്താണ് വിഷ്വലിൽ എന്താണ് പറയുന്നത്?
വിഷനില് പോലീസ് നിൽക്കുന്ന ഭാഗത്ത് ഗ്രനേഡ് വന്ന് ഗ്രനേഡിൽ സ്ഫോടനത്തിന് ശേഷം ജനങ്ങളാകെ ബുദ്ധിമുട്ടുന്നതും പ്രവർത്തകർ ബുദ്ധിമുട്ടുന്നതും അതേ ഭാഗത്ത് നിന്ന് സ്ഫോടക വസ്തു വരുന്നതും ആ നിലത്ത് പതിക്കുന്നതും പൊട്ടിത്തെറിക്കുന്നതും. ഇപ്പൊ തരാം, ഗ്രൂപ്പ് തരാം, എന്റെ വിഷയം തരാം, അയച്ചു തരാം.
അപ്പോൾ പോലീസിന്റെ വാദങ്ങളെല്ലാം പൂർണ്ണമായും തെറ്റാണ്, അതല്ലേ?
പോലീസിന്റെ വാദങ്ങൾ പൂർണ്ണമായും തെറ്റെന്ന് മാത്രമല്ല, മുഖം മിനുക്കാൻ വേണ്ടി സൃഷ്ടിച്ച കള്ളക്കഥയാണെന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെ പറയുന്നത് ഇപ്പോഴത്തെ ഗ്രനേഡ് പൊട്ടിത്തെറിക്കില്ലെന്നാ. പുതിയ ഗ്രനേഡ് ഇപ്പൊ ഉപയോഗിച്ച ഗ്രനേഡ് എന്നറിയോ? ആ ദിവസം പേരാമ്പ്ര പോലീസ് സ്റ്റേഷന്റെ നിലത്തിട്ടിട്ട് വെയിലത്തിട്ട് ഉണക്കി ഗ്രനേഡ് അവിടെ ഉപയോഗിച്ചത്. ഇതാ ഗ്രനേഡ് വന്ന അതേ ഭാഗത്ത് നിന്ന്, പോലീസ് നിൽക്കുന്ന അതേ ഭാഗത്ത് നിന്ന് ഒരു സ്ഫോടക വസ്തു വരുന്നതും നിലത്ത് പതിക്കുന്നതും പൊട്ടിത്തെറിക്കുന്ന വിഷ്വലാണിത്. മുപ്പത്തി ആറ് സെക്കൻഡ്. അതിന്റെ ഒരു ഭാഗത്തല്ല അല്ലേ, രണ്ട് ഭാഗത്തുള്ള വിഷ്വൽസ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളെ പറയുന്നുണ്ടല്ലോ, ഒരു ഇന്നല്ലല്ലോ അതിന്റെ വിഷ്വൽസാ പുറത്തുവിടുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി മാധ്യമങ്ങൾ ഞാൻ പറയുന്നുണ്ട്, സ്ഫോടക വസ്തു എറിഞ്ഞതും സ്ഫോടക വസ്തു സൃഷ്ടിച്ചതും സ്ഫോടനമുണ്ടാക്കിയതും ഇരകളെ വേട്ടയാടിയതും ഒക്കെ പോലീസാണ്. പരിപാടി ശേഷം രണ്ടു ദിവസം കനത്ത മഴയാ, അതിനുശേഷമാണ് ഇവിടെ ഫോറൻസിക്കാർ വരുന്നത്. ഞങ്ങൾ ഇത്തവണ ഞങ്ങളുടെ തർക്കം പോലീസുമായിട്ടാ. അവിടെ സി പി എമ്മിന് എന്താ കാര്യം? പോലീസിനെതിരെ ഞങ്ങൾ വിമർശിച്ചതിന് കെ സി വേണുഗോപാലിനെയും ഷാഫി പറമ്പിലിനെയും എന്തിനാ ജയരാജൻ ഭീഷണിപ്പെടുത്തിയത്, ടി പി രാമകൃഷ്ണൻ ഭീഷണിപ്പെടുത്തിയത്? സാധാരണ പ്രവർത്തകർ സമരം നടത്തുമ്പോൾ അതിലേക്ക് എം പി പോ പോകുന്നതാണോ തെറ്റ്? ഇവരാരും പോകാറില്ലേ?
പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മുൻപ് ഇവിടെ എം പിമാരുണ്ടായിരുന്നു. ആ എം പിമാരൊന്നും പെരുമാറിയ പോലെയല്ല ഷാഫി പറമ്പിൽ പെരുമാറിയിട്ടുള്ളത്. കല്ലും വടിയുമായിട്ടാണ് ഷാഫി വന്നതെന്നുള്ളതാണ് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ആരോപണം.
മുമ്പുണ്ടായിരുന്ന എം പിമാർ സീനിയർ നേതാക്കളാണ്. അവർ ഈ സംസ്ഥാനത്തെയും രാജ്യത്തെയും ചെയ്ത നേതാക്കളാണ്. അവരിത്ര സ്വതന്ത്രരായിരുന്നില്ല. ഷാഫി പറമ്പിലൊക്കെ യുവാവാണ്. ആ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ, അദ്ദേഹം വന്നു. അത് ആദ്യം വരാത്തത് കുറ്റമോ ഇപ്പം വരാത്തത് ശരിയോ അല്ല കുറ്റമോ എന്നോ ആർക്കും പറയാൻ സാധിക്കില്ല. വെള്ളിയാഴ്ചത്തെ പ്രകടനത്തിൽ പേരാമ്പ്രയിലെയും പരിസര പ്രദേശങ്ങളിലും മാത്രം പറഞ്ഞുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, അതിന്റെ തലേദിവസം ഉണ്ടായ സംഭവം എന്താ? അതിന്റെ തലേ ദിവസം സി കെ ജി കോളേജിൽ ജയിക്കുന്നു. ആ ജയിച്ചപ്പോൾ ആളാർപ്പടം നടത്തുന്നു. ആ പ്രകടനത്തെ പോലീസും സി പി എമ്മും കൂട്ടമായി ആക്രമിക്കുന്നു. അതിൽ പ്രതിഷേധിച്ച് പിറ്റേന്ന് ഹർത്താൽ. ആ ഹർത്താലുണ്ടായി വേദന അനുഭവിക്കുന്ന സഹപ്രവർത്തകരെ കാണാൻ തൊട്ടടുത്ത വചനം എന്താ കുറ്റം? ഇവർ ചേവായൂർ ബാങ്കിൽ വന്നിട്ട് കല്ലാച്ചിക്കാരനും വളയത്തനും വോട്ട് ചെയ്തവരാണോ ഇത് ഞങ്ങളെ പഠിപ്പിക്കുന്നത്? അല്ല, പോലീസിനോട് രൂക്ഷമായി സംസാരിച്ചിട്ടുണ്ട്. പ്രകടനം തടഞ്ഞ് തല്ലാൻ വന്നിട്ട് പിന്നെ ഉമ്മ വെക്കണോ? ഞങ്ങള് ഞങ്ങൾ ആയുധം എടുത്തിട്ടില്ല.
അതിന് തൊട്ട് പിന്നാലെ
വാക്കുകൾ കൊണ്ടുള്ളത് ഇന്നലെയും ചെയ്തിട്ടുണ്ട്, നാളെയും ചെയ്യും.
അല്ല, പോലീസിന് ഗ്രനേഡ് ഉപയോഗിക്കാനുള്ള അധികാരമുള്ളതാണ്, അവർക്കത് ഉപയോഗിക്കാം. പക്ഷെ
അല്ല, അ- അവിടെയാണ് പോലീസിന് ഗ്രനേഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് അനൗൺസ്മെന്റ് വേണ്ട ആദ്യം? ഉണ്ടായോ?
അത് പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അനൗൺസ്മെന്റ് ഉണ്ടായിട്ടില്ലല്ലോ, ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനീ പോലീസ് അതിക്രമത്തെ കുറിച്ച് എന്നോട് ചോദിക്കുന്നു? ഇവിടുത്തെ റൂറൽ എസ് പി പറഞ്ഞല്ലോ അതിക്രമം ഉണ്ടായിന്ന്. അതിലപ്പുറത്ത് എന്താ പറയാനുള്ളത്?
അല്ല, അത് അടിച്ച കാര്യത്തിലല്ലേ പറഞ്ഞേക്കുന്നത്, മറ്റേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, രണ്ടാമതാണല്ലോ പറഞ്ഞത്. ഞങ്ങളിപ്പോ പറഞ്ഞല്ലോ, അവിടെ സ്ഫോടക വസ്തു പൊട്ടി എന്നുള്ളത് സത്യമാണ്, എറിഞ്ഞത് പോലീസാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്. കോൺഗ്രസിന്റെ ഭീഷണിപ്പെടുത്തി പേടിക്കുന്നതാണോ എസ് പി? ആണോ? അങ്ങനെയാണോ?
അദ്ദേഹത്തെയും കുടുംബത്തെയും നിങ്ങൾ ഭീഷണിപ്പെടുത്തി.
ആ കുടുംബത്തിനെ ആരെയും ഭീഷണിപ്പെടുത്തിയില്ലല്ലോ, അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തിയത്. അത് ഭീഷണിയല്ല, കോൺഗ്രസിനെ താക്കീതാ. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇറ്റലി ശിക്ഷിച്ച ഉദ്യോഗസ്ഥനാ അത്. ഞങ്ങളെ പ്രത്യേകം പ്രഖ്യാപിച്ചതാ. ആ ഉദ്യോഗസ്ഥനാ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അത് അത് അങ്ങനെ ഞങ്ങൾ പറഞ്ഞാൽ പേടിക്കുന്നതാണോ? ഞങ്ങൾ പേടിപ്പിച്ചാൽ സത്യം പറഞ്ഞതാണോ എസ് പി? ഏതായാലും പറഞ്ഞത് സത്യമല്ലേ? ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവാത്തത്, ഞങ്ങളുടെ തർക്കം പോലീസുമായിട്ടാണ്. സി പി എം എന്തിനാണ് പോലീസിന്റെ വക്താവുന്നത്? അപ്പോഴല്ലേ ഞങ്ങൾ സി പി തർക്കം വരുന്നുള്ളൂ. ഈ വിഷയത്തിൽ തൊട്ടു മുമ്പ് ഞങ്ങൾക്ക് വിഷയമുണ്ട്. ഈ വിഷയത്തിൽ ഞങ്ങളുടെ തർക്കം പോലീസുമായിട്ടാണ്. ആ പോലീസ് അതിക്രമത്തെ ഞങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ ഞങ്ങളെ അടിച്ച് കാലം മുറിക്കും, ഷാഫിയുടെ മുക്ക് പിടിച്ചിട്ടുണ്ട്, കെ സി വേണുഗോപാലിനെ വെല്ലുവിളിക്കുക, ഇതൊക്കെ ചെയ്യേണ്ട കാര്യം സി പി എം എന്താ? പോലീസ് ന്യായീകരിക്കട്ടെ.
കോൺഗ്രസ് ഇവിടെ സ്പർദ്ധയുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയെന്നാണ് ഇ പി ജയരാജൻ ഇന്നലെ പറഞ്ഞത്. അതിന് ലീഗുകാരെ മുന്നോട്ടിട്ട് കൊടുത്തു എന്ന്.
ഞങ്ങൾ വിജയാഹ്ലാദ പ്ര- വി- വിജയാഹ്ലാദ പ്രകടനം നടത്തി വിജയ വിജയിച്ച ആളാ പ്രകടനത്തിലാണോ സ്പർദ്ധ? ഒരു കോളേജിൽ കാലാകാലങ്ങളെ ജയിക്കാത്തടത്ത് ജയിച്ചതിന്റെ പേരിൽ ആഹ്ലാദ പ്രകടനം നടത്തിയതാണോ സ്പർദ്ധ?
Subscribe to One India and never miss an update.